സോ ട്രാൻസ്ഫർ വിൻഡോ ഓപ്പണായി ക്ലബ്ബുകളൊക്കെ തന്നെ അവരുടെ ടാർഗറ്റഡ് പ്ലേയേഴ്സുമായി ചർച്ചകളൊക്കെ പുരോഗമിച്ചു വരികയാണ്. സോ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് നിലവിൽ നിരവധി റൂമറുകളാണ് പുറത്തേക്ക് വരുന്നത്. വിദേശ താരങ്ങളുടെ കാര്യത്തിൽ ബ്ലാസ്റ്റേഴ്സ് അവരുടെ ടാർഗറ്റ്സിനെ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട് എന്നാണ് നമ്മുടെ സിഇഒ അബിക്ക് കഴിഞ്ഞ ദിവസം റിവീൽ ചെയ്തിരുന്നത്. വൺസ് the deal happen, ഒരു ഒഫീഷ്യൽ അനൗൺസ്മെന്റ് എപ്പോൾ വേണമെങ്കിലും നമ്മൾ ആരാധകർ പ്രതീക്ഷിക്കണമെന്നാണ് അബിക്ക് അതിൽ പറഞ്ഞത്. സോ നിലവിൽ ഇപ്പോൾ വളരെ വ്യാപകമായ ഒരു റൂമർ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. വരുന്ന സീസണിന് മുന്നോടിയായി Kerala Blasters ഒരു അർജന്റീനിയൻ സ്ട്രൈക്കറെ സൈൻ ചെയ്തിട്ടുണ്ട് എന്നും വരുന്ന ദിവസങ്ങളിൽ തന്നെ ഈ ഒരു കാര്യം ബ്ലാസ്റ്റേഴ്സ് അറിയിക്കുമെന്നാണ് ഈ പ്രചരിക്കുന്ന റൂമർ. ഇപ്പോഴും പറയുകയാണ്, ഇതൊരു റൂമറാണ്, ഓതൻറ്റിക്കായ സോഴ്സിൽ നിന്നുമൊന്നുമല്ല ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സ് ഒരു അർജന്റീനൻ താരവുമായിട്ടുള്ള ഡീൽ കംപ്ലീറ്റ് ആയി എന്നാണ് പ്രചരിക്കുന്ന റൂമർ. ഈ പറയുന്ന താരം സൗത്ത് അമേരിക്കയിലാണ് അവസാനമായി പന്ത് തട്ടിയിരുന്നത്. ആൾസോ വളരെ പ്രൊളിഫിക് ആയിട്ടുള്ള ഒരു സ്ട്രൈക്കറാണ് ഇദ്ദേഹം. മാത്രമല്ല, ഈ ആഴ്ചയുടെ ആദ്യ ദിനത്തിൽ തന്നെ ഇദ്ദേഹം കൊച്ചിയിലെത്തി മെഡിക്കൽ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നൊക്കെയാണ് ഇതിൽ പറയുന്നത്. പേരോ മറ്റോ ഡീറ്റെയിൽസ് ഒന്നും തന്നെ ഈ റൂമറിൽ എവിടെയും മെൻഷൻ ചെയ്തിട്ടില്ല. ബട്ട് ഡീൽ കംപ്ലീറ്റഡ് ആയി, ബ്ലാസ്റ്റേഴ്സ് സൈൻ ചെയ്തു എന്നൊക്കെയാണ് ആധികാരികമായാണ് ഈ ഒരു റൂമറിൽ പറയുന്നത്. സോ കഴിഞ്ഞ സീസണിലും ഇതുപോലൊരു അർജന്റീന താരവുമായുള്ള റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അർജന്റീന താരമായിട്ടുള്ള ഫിലിപ്പി പാസഡോറുമായി ബ്ലാസ്റ്റേഴ്സ് അവസാനഘട്ട ചർച്ചകളിലാണ് എന്ന റിപ്പോർട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പല ആരാധകരും ഇത് ഫിലിപ്പി പാസഡോർ ആണെന്നൊക്കെ പറയുന്നുണ്ട്. എനിവേ, ഇങ്ങനെ ഒരു റൂമർ പ്രചരിക്കുന്നുണ്ട്. സോ അതൊന്ന് നിങ്ങളിലേക്ക് ഷെയർ ആക്കാമെന്ന് കരുതി. സോ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.